നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. ശക്തമായ മഴ പല ജില്ലകളിലുമുണ്ട്. ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലും ചില ജില്ലകളിൽ അതിതീവ്ര മഴയുമാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യമായിരിക്കുന്നത്. മാത്രമല്ല നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. സംസ്ഥാനത്ത് തുടരുന്ന കനത്ത മഴയെ തുടർന്ന് പലയിടത്തും സ്ഥിതി രൂക്ഷമാവുകയാണ്. പ്രത്യേകിച്ച് പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ആലുവ ശിവക്ഷേത്രവും മണപ്പുറവും വെള്ളത്തിനടിയിലായി. ഇന്നലെ പെയ്ത മഴയെ തുടർന്നാണ് റിപ്പീറ്റ് ഇന്നലെ പെയ്ത മഴയെ തുടർന്നാണ് ആലുവ ക്ഷേത്രവും പരിസരവും വെള്ളത്തിനടിയിലായത്. ഈ മഴക്കാലത്ത് ആദ്യമായാണ് ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറുന്നത്. പെരിയാറിൽ അതിശക്തമായ അടിയൊഴുക്കുണ്ട്. ഇന്ന് പുലർച്ചെ അഞ്ചഞ്ചിനാണ് ശിവക്ഷേത്രം പൂർണ്ണമായി മുങ്ങിയത്. മറ്റു ജില്ലകളിലെ അവസ്ഥകൾ നോക്കാം. കണ്ണൂരിൽ മരണം. കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് സ്ത്രീ മരിച്ചു. മട്ടന്നൂർ കോളാരിയിൽ കുഞ്ഞാമനെയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് വീടിനടുത്തുള്ള വയലിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഇടുക്കിയിലേക്ക് പോകുമ്പോൾ അവിടെ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിലേക്ക് വീണ്ടും മണ്ണിടിഞ്ഞു വീണു. രണ്ട് ഫീഡറുകൾ തകരുന്ന സാഹചര്യമുണ്ടായി. ചുരങ്ങളിലേക്ക് പോകാം. കുറ്റ്യാടി ചുരം റോഡിൽ മരം വീണു. ഇതേ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. താമരശ്ശേരി ചുരത്തിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. താമരശ്ശേരി ചുരത്തിൽ ആറാം വളവിനും ഏഴാം വളവിനും ഇടയിലാണ് മരം വീണത്. ഫയർഫോഴ്സും ഹൈവേ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മരം മുറിച്ചു മാറ്റി. കണ്ണൂരിലെയും കാസർഗോഡ് ജില്ലകളിലെയും അവസ്ഥ എന്താണെന്ന് നോക്കാം. കനത്ത മഴയിലും കാറ്റിലും പലയിടത്തും വീടുകൾ തകർന്നു. മാത്രമല്ല ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീണു. മരങ്ങൾ കടപുഴകി വീണു. ഇടുക്കി ജില്ലയിൽ രാവിലെ മുതൽ മഴ കുറവാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. കല്ലാർകുട്ടി പാംബ്ല അണക്കെട്ടുകൾ തുറക്കുകയുണ്ടായി. മണ്ണിടിഞ്ഞും മരം വീണും ഉണ്ടായ ഗതാഗത തടസ്സങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലും ഇന്നലെ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. പന്തളത്ത് ചുഴലിക്കാറ്റുണ്ടായി. നിരവധി പോസ്റ്റുകൾ, മരങ്ങൾ ഒക്കെ വീണു. പമ്പയിൽ ജലനിരപ്പ് ഉയർന്നതോടെ അരയഞ്ഞാലിമൺ കോസ്വേ മുങ്ങി. പമ്പയിൽ ജലനിരപ്പ് ഉയർന്നു. ഇതോടെ അരയാഞ്ഞിലിമൺ കോസ്വേ മുങ്ങി. വയനാട് ജില്ലയുടെ സ്ഥിതി നോക്കാം. പുൽപ്പള്ളിയിൽ വീടിന്റെ മുറ്റത്തോട് ചേർന്ന് അമ്പതടി താഴ്ചയുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നു. താഴെയങ്ങാടി ചേലാമഠത്തിൽ തോമസ് എന്ന വ്യക്തിയുടെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇത്തരത്തിൽ തകർന്നു വീണത്. പുൽപ്പള്ളിയിൽ കാറ്റ് മഴ ഒക്കെയുണ്ട്. വർക്ക്ഷോപ്പിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ സ്ഥിതി നോക്കാം. വടശ്ശേരിയിൽ റോഡിന് കുറുകെ മരം വീണിരിക്കുകയാണ്. എടവണ്ണ അരീക്കോട് റോഡിലാണ് ഇത്തരത്തിൽ മരം വീണതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല വൈദ്യുതി ലൈൻ തകർന്നു വീണു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. കാലവർഷക്കാറ്റ് ശക്തി പ്രാപിച്ചു. kerala ത്തിൽ അടുത്ത അഞ്ച് ദിവസവും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇന്ന് അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ട്. വടക്കൻ kerala തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദം രൂപപ്പെട്ടു.